ഇനി ആലപ്പുഴയിലേക്കാണ്. Alappuzha കൈതവനയിൽ കഞ്ചാവ് സംഘത്തിന്റെ ആക്രമണത്തിൽ 3 പേർക്ക് പരുക്ക്. കൈതവന സ്വദേശി ജയകിഷോർ, മരുമകൻ അനന്തു, ഭാസ്കരൻ എന്നിവർക്കാണ് പരുക്കേറ്റത്. ജയകിഷോറിന്റെ മരുമകൻ അനന്തുവിനെ തേടിയെത്തിയ കാപ്പ കേസ് പ്രതി ഉദീഷിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ആക്രമിച്ചത്. മനീഷ് മഹിബാൽ ചേരുന്നു. മനീഷ് മഹിബാൽ, കഞ്ചാവ് സംഘത്തിന്റെ ആക്രമണം, അതും കാപ്പ കേസ് പ്രതിയുടെ നേതൃത്വത്തിൽ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? ഇവരെക്കുറിച്ച് ഇവർ പിടിയിലായിട്ടുണ്ടോ?
സുഹൈൽ, ഇവർ നിലവിൽ പിടിയിലായിട്ടില്ല. ഇന്ന് രാത്രി 7:30-യോടെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഈ Alappuzha കൈതവന പക്കിയിൽ ജംഗ്ഷനിലെ ജയകിഷോറിന്റെ വീട്ടിലാണ് മരുമകൻ അനന്തുവിനെ അന്വേഷിച്ച് ഉദീഷ്, അത് ഉദീഷ് നിലവിൽ 20-ലധികം ക്രിമിനൽ കേസുകൾ, അത് കൊലപാതക ശ്രമം അടക്കമുള്ള കഞ്ചാവ് കേസ് അടക്കമുള്ള 20-ലധികം കേസുകളുടെ പ്രതിയാണ്. കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുൻപാണ് ഉദീഷ് കാപ്പ കേസിൽ മോചിതനായി, ജയിൽ മോചിതനായി നാട്ടിലെത്തിയത്. പിന്നീട് കഞ്ചാവ് കച്ചവടത്തിനിടയിൽ ഉണ്ടായ ചില തർക്കങ്ങൾ കഞ്ചാവ് കച്ചവടം പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയ 20 വയസ്സുകാരൻ അനന്തുവിനെ തേടിയാണ് ഇന്ന് രാത്രി 7:30-യോടുകൂടി Alappuzha കൈതവന പക്കിൽ ജംഗ്ഷനിലെ വീട്ടിലെത്തിയത്. വീട്ടിലെത്തുന്ന സമയത്ത് മരുമകൻ വീട്ടിലില്ല. ആ സമയത്ത് അമ്മായി അച്ഛനായിട്ടുള്ള ജയകിഷോറാണ് വീട്ടിലുള്ളത്. ജയകിഷോറിനെ വെട്ടി പരിക്കേൽപ്പിച്ചു. ഇത് കണ്ട് ഓടിയെത്തിയ ഭാസ്കരനെ 59 വയസ്സുള്ള ഭാസ്കരനെ ഇവർ വെട്ടി. പിന്നീട് മടങ്ങിപ്പോകുന്ന വഴി അനന്തുവിനെ കണ്ടു. 20 വയസ്സാണ് അനന്തുവിനെ വെട്ടി പരിക്കേൽപ്പിച്ചു. പിന്നീട് മടങ്ങിപ്പോയ സംഘം വീണ്ടും തിരിച്ചെത്തി. ഈ വീട്ടിൽ ആ സമയം ഉണ്ടായിരുന്നത് അമ്മുമ്മ മാത്രമായിരുന്നു. ഏകദേശം 70 വയസ്സുള്ള അമ്മുമ്മ മാത്രമുള്ള വീട് അടിച്ചു പൊളിക്കുകയും ആ ഒപ്പം തന്നെ വീടിന്റെ വാതിക്കലുണ്ടായിരുന്ന ബൈക്ക് കത്തിക്കുകയും ചെയ്തു. പിന്നീട് Alappuzha സൗത്ത് പോലീസ് എത്തിയാണ് മൂവരെയും ആശുപത്രിയിൽ എത്തിച്ചത്.
ശരി
ഈ നിലവിൽ അതിനുശേഷം പ്രതികളെ പിടികൂടാൻ വേണ്ടിയിട്ട് Alappuzha പക്കിൽ ജംഗ്ഷനിൽ എത്തിയെങ്കിലും പോലീസിന് നേരെ പ്രതികൾ 3 പേരാണ്, അതായത് ഉദീഷ് ഉൾപ്പെടെ 3 പേരാണ് വീടാക്രമണവും വെട്ടി പരിക്കേൽപ്പിക്കാൻ ഉണ്ടായിരുന്നത്.
ശരി, മനീഷ് മഹിബാലാണ് Alappuzha എന്ന വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.
ഈ 3 പേരെ അറസ്റ്റ്